അപ്പം നല്ല അടിപൊളി മഴ കേട്ടോ. അപ്പം നമ്മളെ ഇവിടെ അപ്പം നമ്മുടെ അപ്പൂസിനെ കൊണ്ടൊന്ന് പുറത്ത് പോകാനുള്ള പരിപാടിയാണ്. അപ്പം മഴയല്ലേ, പുറത്ത് പോകാനൊരു വഴിയില്ല. അപ്പം ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ അപ്പൂസിന്റെ കോട്ടാട്ടോ. ഇത് ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ പോവാന് അപ്പുട്ടാ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ അപ്പൂസിന് ഈ കോട്ടിട്ട് കൊടുക്കാൻ പോവാണേ. ഈ കോട്ടിട്ട് കൊടുത്തിട്ട് ഞാനും അപ്പൂസും എന്താണ് ഉറക്കം വരുന്നുണ്ടോ? അപ്പൊ നമ്മൾ കോട്ടിട്ടിട്ട് പോകട്ടോ. ഞങ്ങളപ്പോൾ കോട്ടിട്ടിട്ട് ഇറങ്ങുകയാണേ. ഇറങ്ങുന്ന വീട് നമുക്ക് ഫുള്ളായിട്ട് കാണാം കേട്ടോ. എന്നാ ഇട്ട് കൊടുക്കല്ലേ അമ്മ? ഞങ്ങൾ കോട്ടിട്ടെ കേട്ടോ.
അപ്പോ
അപ്പൂസ് ആ
അമ്മ കുട്ട തെണ്ടി പോവാണ് കേട്ടോ.
കോട്ടൊക്കെ ഇട്ടിട്ടേ നമുക്ക് പുറത്തൂടെ പോണ്ടേ മഴയത്ത്?
തെണ്ടി പോവാ, തെണ്ടി.
എല്ലാരും കോട്ടിട്ട് പോണല്ലേ?
കൈ കൊണ്ടേ. അപ്പോഴേക്ക് മഴ ചോർന്നപ്പോ
അതാ മഴ പോയോ? അല്ലെങ്കിൽ നമ്മളങ്ങനെയാണ്, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതന്നെയാണ് അപ്പൂസ് നമ്മളെ അവസ്ഥ. ആ എന്താ അവന് പെട്ടെന്ന് സ്നേഹം വരുന്നുണ്ട് കേട്ടോ.
സ്നേഹിക്കൊന്നും വേണ്ടേ, അങ്ങനെ സ്നേഹിക്കില്ല.
ആണ്ട്
അമ്മ ബട്ടൺസ് ഇട്ടേ, അമ്മ ബട്ടൺസ് ഇട്ടേ,
അതെ, അപ്പുവിന്റെ ഒരു സ്വഭാവം അത്. ഒരു വല്ലാണ്ടൊക്കെ ഇട്ട് പ്രേമം വന്നാലേ. പോയിട്ടില്ലല്ലോ. ആ നമുക്ക് മഴയത്ത് അപ്പുവിനെ കൊണ്ട് പോയി
അമ്മ ബട്ടൺസ് ഇട്ടോ.
ഇട്ടോ.
ഇടട്ടെ.
അപ്പൊ ഇനി മഴയത്ത് പോയാലും കുഴപ്പമൊന്നുമില്ലല്ലോ, നനയില്ലല്ലോ. ആ അപ്പുവിന് സ്നേഹം കൂടുന്ന സമയത്ത് വേണ്ട ഇങ്ങനെ കാണിക്കും.
തെണ്ടി പോവാ അങ്ങനെ ഉമ്മച്ചിനോട്
വല്ലാണ്ട പ്രേമം മൂത്താല് തൊപ്പിട്, തൊപ്പി തൊപ്പിട്.
തെണ്ടി പോവാണ് അപ്പു.
ആ
അപ്പു തെണ്ടി പോവാട്ടോ. ആ അതിനടത്ത് കുറച്ചേറല്ലേ ഇവിടെ ഒന്ന് കെട്ടാലേ?
തൊപ്പിട്ടോ? അയറായിക്കോട്ടെ, കുഴപ്പമില്ല. ആ അവിടെ നിന്ന് കെട്ടിയിട്ടാ മതി. അപ്പൊ വാല് അണിയില്ലമ്മ?
ഇല്ല.
അണിയില്ല.
ആ പോരെ.
ആ എവിടെ നോക്കട്ടെ?
ഇനി എങ്ങനെ ബെൽറ്റ് വേണ്ടേ?
ആ നോക്കട്ടെ, ആദ്യം നോക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ.
അമ്മ ബെൽറ്റ് എടുത്തിട്ട് തരാ.
അമ്പാനെ ഇങ്ങനെ കോട്ടിട്ടോ നല്ല രസമുണ്ടാവും മഴയത്ത് പോവാം. ടപ്പോ തട്ടണ്ട, അത് നമുക്ക് മോളിക്ക് മാറ്റാം ട്ടോ. തല നനയാണ്ടൊക്കെ ഈ പനിക്കൂല എന്റെ കുട്ടിക്കല്ലെങ്കിൽ ട്ടാ. ആ തൊപ്പിക്കാരനായില്ലേ, രസല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ അപ്പൂസിന്റെ കോട്ട്? ഈ കോട്ടിട്ട് മഴയത്ത് പോണത് നമുക്ക് കാണാം. കോട്ടിട്ടിട്ടേ ഞങ്ങൾ മഴയത്ത് പോകും. കണ്ണ് കണ്ടില്ലടാ. ആ നനയരുത് കേട്ടോ, തല നനയരുത്. ആ അത് ഇനി നടക്കുമ്പോ ശരിയാവും. ഇനി ഞങ്ങൾ ഇറങ്ങണത് കാണിച്ചു തരാം കേട്ടോ. അപ്പൂസിന് ബെൽറ്റ് ഇട്ട് കൊടുക്കട്ടെ.
ഇവിടെ ആ
എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ.
ആ ഇനി പതുക്കെ ഇറക്കിക്കേ.
ഇനി ഞങ്ങള് ഇത് തൊപ്പി ഇതാണെങ്കിൽ നമ്മള് തൊപ്പി ശരിക്കിട്ട് കെട്ടിത്തരാം.
ആ അപ്പൊ കോട്ടൊക്കെ ഇട്ടിട്ടേ ഞങ്ങളുടെ അപ്പൂസും ഞാനും നടക്കാൻ പോവാട്ടോ. അതിന് വേറൊന്നുണ്ട്, മഴ പോയി. ഇനി അടുത്ത മഴേനെ വെയിറ്റ് ചെയ്യണം. അതിന് പഞ്ചൊന്നുമില്ല. മഴ നമുക്ക് ചെറിയ ചെറിയ ഇടവേളയ്ക്ക് ഇങ്ങനെ തരുന്നുണ്ട്, അതിന് ശേഷം വരുന്നുണ്ട്.
നടക്കാൻ പറ്റില്ല അമ്മ കുട്ടിക്ക്.
കഴിയൂലേ?
നോക്കട്ടെ.
കണ്ണാണല്ലോ.
ആ ഇത് കുറച്ച് ബാക്കി ഇറക്കാൻ കഴിയുമോ? തല കണ്ണ് കാണാം.
ആ നോക്കട്ടോ, ഇതൊന്ന് കെട്ടട്ടെ.
ആ അത് സംഭവം എന്താ വെച്ചാല് കോട്ട് ചെറുത് തന്നെയാണ്, പക്ഷെ എന്താ അറിയോ, അപ്പൂസിന് അത് കറക്റ്റ് അല്ല.
വേണ്ട, പാത്തമ്മ ശരിയാ. നോക്കട്ടെ, ഇങ്ങോട്ട് പൊന്തിച്ച് നിങ്ങള്
ആ നോക്കട്ടെ നോക്കട്ടെ, കോട്ട് നോക്കട്ടെ. ആ എങ്കിലും കുഴപ്പമില്ല, മടക്കിയിട്ടാ മതി. ആ ആ തലാനരുത്, തലാനയാൻ പാടില്ല.
പോരെ?
തലാനാണെങ്കിൽ പിന്നെ എന്തിനാ കോട്ട്?
പോയിക്കോളി, ഞാൻ പോയിക്കോളി.
ആ ഞങ്ങള് കോട്ടൊക്കെ ഇട്ട് ഇറങ്ങാണേ.
ഇതൊക്കെ പാവം പോയിക്കോട്ടെ.
വാ, മഴയത്ത് ഞങ്ങള് പോവാ. മഴ പെയ്യാൻ പറ അപ്പൂസേ, മഴ പെയ്യട്ടെ.
മഴ ഉണ്ടേ.
അച്ഛൻ, ഞാൻ വരാം.
ആ അമ്മൂട്ടി നനയും. ആദ്യേ ഇങ്ങോട്ട് വാ.
അച്ഛൻ,
ആദ്യ
കോട്ടില്ല.
ആ തലേ ചെവി ഇവിടെ ട്ടോ. ആ ഇങ്ങനെ ട്ടോ. അപ്പൊ സെറ്റ്. എങ്ങനുണ്ട്?
അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? പറ പറ, നോക്കടാ.
ഇങ്ങോട്ടോക്ക്.
തലാനയരുത് കേട്ടോ, തലാനയാൻ പറ്റില്ല. ആ എങ്ങനുണ്ട്? ഞങ്ങള് പോവാ ചേട്ടാ. വാ പോവാ, അതിൽ വാ.
അത് കെട്ടഴിഞ്ഞടാ അവിടെ.
എവിടെ?
അതാ കാലിന്റെ അവിടെ കെട്ടഴിഞ്ഞു.
അതാ കെട്ടഴിഞ്ഞോ?
അതത് ശരിയാക്ക്.
ആ ഞാൻ കെട്ടട്ടെ കേട്ടോ. കെട്ടിയിട്ട് പോവാ.
അത് പൊന്തിച്ച് കെട്ടിക്കൊടുക്ക്. കാലേ ഉള്ളിലാ,
നോക്കട്ടെ.
രണ്ടുള്ളിലാ കാല്.
ആ
മറ്റേ കാലും, മറ്റേ കാല്, മറ്റേ കാല് പൊന്തിക്ക്.
ഉള്ളിലാ
ആ ഇനി കെട്ട്.
കെട്ടാട്ടോ.
ഒരു കെട്ടും കൂടെ കെട്ട്, അല്ലെങ്കിൽ ഊരിപ്പോരും. ആദ്യം ഇങ്ങടക്കുപ്പാ.
അവന് നിക്കട, അവനെ കാണിട്ടല്ലേ. ആ ടാറ്റാ. ആ ഈ അച്ഛമ്മേനെ കൊടയിൽ കൊണ്ടുപോവാ.
ബാ, അമ്മക്ക് രണ്ടാക്കും പോവാ.
അതെ വർത്തമാനം പറയണ്ട കേട്ടോ.
വാ.
ചെരുപ്പ് വേണം.
ഞങ്ങൾ കോട്ടക്കെട്ട് ഇറങ്ങിട്ടാ.
അങ്ങനെ മഴക്കാലത്ത് നമ്മൾ പുറത്തിറങ്ങണം. അപ്പൂസ എല്ലാരോടും പറഞ്ഞോ ഞങ്ങൾ അങ്ങനെയാണെന്ന് കേട്ടോ. വാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ. ഞങ്ങൾ അതിലൊക്കെ നടന്നു വരാം കേട്ടോ, വെള്ളത്തിൽ കൂടെ ഒക്കെ.
അമ്മ തല നനയ്ക്ക.
ഇപ്പൊ നനയണൊന്നുമില്ല. അവിടെ നോക്ക് അമ്മ,
ഓന് സുഖായി.
വാ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, വാ. ആ
അപ്പു എന്താ അപ്പു? അപ്പു എങ്ങട്ടാ മഴയത്ത്?
അപ്പൂസേ കോട്ടിട്ടിട്ട് ഞാൻ നനയണൊന്നുമില്ലല്ലോ.
കണ്ണ് കണ്ടില്ല അപ്പൊ.
ആ കണ്ണ് കണ്ടില്ലേ?
ഇപ്പൊ
ആ കണ്ണാണ് കണ്ണാണ്. ആ ഇപ്പൊ ശരി. ഞമ്മളെങ്ങടെ പോവാ? താഴത്ത് പോണോ? വാ, ഞങ്ങൾ വെള്ളത്തിൽ കൂടെ പോയാലോ? വാ.
വാണ്ട, വയറൊക്കെ നനയും. ഇങ്ങട്ട്
അതിനോ അപ്പൂസ് വെള്ളത്തിൽ ഇറങ്ങൂല, അവൻ വരുന്നില്ല കണ്ടില്ലേ?
ഇങ്ങട്ട്. ആ മഴയായിട്ടേ ഓന് മടിയാണേ.
ആ അങ്ങട്ടാ മൂടോക്കമ്മ. വാ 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 വാ, ആകെ നനഞ്ഞു, ഞമ്മക്ക് വൃത്തിയാവണ്ടേ?
അച്ഛനെ ഞാനൊന്നിടട്ടെ.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ഇനി കേറിക്കോളി, മതി, ഇനി മതി, ഇനി കേറിക്കോളി,
എന്നാ വരുവാ, വാ നമുക്ക് പിന്നെ.
അച്ഛാ ഞാന്.
ആ
ഇനി കേറിക്കോളി, കേറിക്കോളി, കേറ്, വേഗം കേറാതിയേ മഴ.
വാ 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 കുഞ്ഞ വാ, അമ്മ വരും വാ.
അപ്പൂര് പോരാൻ തോന്നണില്ല അല്ലേ?
ഇല്ല നോക്കാം, വാ വാ വാ,
അപ്പു എന്താടാ?
ഇങ്ങോട്ട് പോരുവാ, വാ വാ, മതി വാ.
അച്ഛാ നിന്നെ.
ആ ഞാൻ എന്നെ കൊണ്ടുപോവാ കേട്ടോ, മതി.